സ്‌കൂൾ കുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയയാളെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ മൂങ്കലാർ ഒന്നാം ഡിവിഷൻ പനീർ സെൽവത്തെയാണ് പിടികൂടിയത്. സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നതിന് വേണ്ടി ബസ് കാത്തുനിന്ന സമയത്ത് പാലത്തിന് സമീപത്തെത്തി നഗ്നത പ്രദർശിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേസ്.
സ്‌കൂൾ കുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയയാളെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടിയത്. ശനിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വണ്ടിപ്പെരിയാർ മൂങ്കലാർ അറുപതടി പാലത്തിന് സമീപത്ത് തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒന്നാം ഡിവിഷൻ സ്വദേശിയായ പനീർസെൽവം സ്‌കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ബസ് കാത്തുനിന്ന സമയത്ത് പാലത്തിന് സമീപത്തെത്തി നഗ്നത പ്രദർശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടികൾ ബഹളം വയ്ക്കുകയും നാട്ടുകാരെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഈ സമയത്ത് ഇയാൾ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടികൾക്കെതിരായ അതിക്രമം വകുപ്പിൽ കുറ്റം ചുമത്തി പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Vandiperiyar.